Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകം 10-ാം അധ്യായം 3-ാം വാക്യം. യെഹൂദനായ മൊർദ്ദെഖായി അഹശ്വേരോശ് രാജാവിൻ്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും സർവജനത്തിനും അനുകൂലവാദിയും ആയിരുന്നു. ഹല്ലേലൂയ. മോർദേക്കായിയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധ ആത്മാവ് ഇവിടെ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അഹശ്വേരോശ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ അവനെ രണ്ടാമനാക്കി ദൈവം ഉയർത്തി. ഒന്നും ഇല്ലാത്തടത്തു നിന്ന് ഹല്ലേലൂയ ഉയരത്തിലേക്ക് കൊണ്ടുവരുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ടാണ് അപ്പസ്തോലനായ പത്രോസ് ഇപ്രകാരം എഴുതിയിരിക്കുന്നത്, അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്ക് കീഴെ താണിരിപ്പീൻ. കർത്താവിൻ്റെ കൈക്കീഴെ ഇരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം ഉയർത്തും, ദൈവം മാനിക്കും. മോർദേക്കായിയെ മാനിച്ച ദൈവം, മോർദേക്കായിയെ ഉയർത്തിയ ദൈവം ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന നിങ്ങളെയും ഉയർത്തുവാൻ വിശ്വസ്തനത്രേ. എത്ര പേര് ആമീൻ പറയും? നമ്മുടെ ദൈവം താഴ്ത്തിക്കളയുന്ന ദൈവമല്ല, അവൻ നമ്മുടെ ഉദ്ധാരണങ്ങളുടെ ദൈവമത്രേ, നമ്മെ മാനിക്കുന്ന ദൈവമത്രേ, നമ്മെ ഉയർത്തുന്ന ദൈവമത്രേ. തൻ്റെ ദാസന്മാരുടെ ശ്രേയസ്സിൽ പ്രസാദിക്കുന്ന ദൈവം അവൻ മഹത്വമുള്ളവനാ. ഇന്ന് പകൽക്കാലവും മോർദേക്കായിയെക്കുറിച്ച് നാം വായിക്കുമ്പോൾ, എസ്തേറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ഹല്ലേലൂയ, ചില കാര്യങ്ങൾ നമുക്കതിനകത്തൊന്ന് പഠിച്ച് ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികത്തിൽ പദത്തിലേക്ക് കൊണ്ടുവരാം. ഒന്ന്, ഹല്ലേലൂയ, മോർദേക്കായിയുടെ ഒരു പ്രത്യേകത നാം കാണുന്നു. അവൻ ഹല്ലേലൂയ സ്വന്തം ജനത്തിനു വേണ്ടി, ഹല്ലേലൂയ, സ്വന്തം വംശത്തിനു വേണ്ടി ഹല്ലേലൂയ കരുതുന്ന ഒരു വ്യക്തി അത്രേ. തൻ്റെ കുടുംബത്തിനകത്ത് എസ്തേർ എന്ന് പറഞ്ഞ തൻ്റെ സഹോദരപുത്രിക്ക് പ്രശ്നം വന്നപ്പോൾ അവളെ എടുത്ത് വളർത്തുവാൻ മോർദേക്കായി കാണിച്ച മുൻകൈ ഹല്ലേലൂയ ഏറ്റവും പ്രശംസന അർഹിക്കുന്നതത്രേ. ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ നാം മടിച്ചു നിൽക്കുമ്പോൾ മോർദേക്കായിയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. നാം മറ്റുള്ളവർക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുമ്പോൾ നമുക്ക് വേണ്ടിയും വാതിൽ തുറക്കുന്നൊരു ദൈവമുണ്ട്, നമ്മെയും മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, മറ്റുള്ളവരെ സഹായിപ്പാൻ, മറ്റുള്ളവരെ കരുതുവാൻ ദൈവം നമുക്ക് അവസരം തരുമ്പോൾ അതിനുവേണ്ടി നാം പ്രയത്നിക്കണം. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ സമയത്തെ വേർതിരിച്ചാൽ നിശ്ചയമായി നമ്മുടെ കർത്താവും നമ്മെ മാനിക്കും. ഹല്ലേലൂയ. ജീവിതത്തിൽ കർത്താവ് നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ നമുക്ക് വിശ്വസ്തയോടുകൂടെ ചെയ്യണം. ഹല്ലേലൂയ. ജീവിതത്തിൽ ദൈവം തന്ന നന്മകൾ, ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഹല്ലേലൂയ പൊതുപ്രയോജനത്തിനായി നാം ഉപയോഗിക്കുമ്പോൾ നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. തിമോത്തിയ ലേഖനത്തിൽ 1 തിമോത്തി 5-ാം അധ്യായത്തിൽ അപ്പസ്തോലനായ പൗലോസ് ഇപ്രകാരമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്: തനിക്കുള്ളവർക്കും പ്രത്യേകം സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം തള്ളിക്കളഞ്ഞ് അവിശ്വാസികളെക്കാൾ അധമനനായി തീർന്നിരിക്കുന്നു. ഹല്ലേലൂയ. നോക്ക്, സ്വന്തം കുടുംബത്തിന് വേണ്ടി കരുതണം, വിശ്വാസികൾക്ക് വേണ്ടി കരുതണം. പ്രിയരെ, നിങ്ങളുടെ കയ്യിൽ ദൈവം തന്ന താലന്തുകളെ പൊതുപ്രയോജനത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കണം. മൊർദ്ദെഖായി സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, സ്വന്തം വംശത്തിന് വേണ്ടി നിലനിന്നു. സ്വന്തം വംശത്തിന് ഒരു പ്രശ്നം വന്നപ്പോൾ ഇടിവിൽ നിന്ന് നിൽക്കുവാൻ, അതിനുവേണ്ടി വാദിപ്പാൻ മൊർദ്ദെഖായി ജീവിതത്തിലെടുത്ത സ്റ്റെപ്പുകൾ ഹല്ലേലൂയ ഏറ്റവും പ്രശംസ അർഹിക്കുന്ന കാര്യമത്രേ. ഇന്ന് പകൽക്കാലവും നമുക്കും തീരുമാനമെടുക്കാം, ദൈവം നമുക്ക് തന്നിരിക്കുന്നതൊക്കെയും ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ. രണ്ട്, മൊർദ്ദെഖായിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, മൊർദ്ദെഖായി മനുഷ്യരെ ആദരിക്കാതെ ദൈവത്തെ ആദരിക്കുന്ന വ്യക്തി അത്രേ. മനുഷ്യൻ്റെ മുമ്പിൽ, ലോക ദൈവങ്ങളുടെ മുമ്പാകെ മുഴങ്കാൽ മടക്കത്തില്ല, ആദരിക്കേണ്ടവനെ മാത്രം ആദരിക്കും. ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്ന പ്രകാരം മുഴങ്കാൽ മടക്കുന്നുവെങ്കിൽ അത് കർത്താവിന് വേണ്ടി മാത്രമാണ്. ദൈവത്തെ ആദരിക്കുന്ന വ്യക്തിയായിരുന്നു. മൂന്ന്, മൊർദ്ദെഖായി പ്രാർത്ഥനയ്ക്കും ഹല്ലേലൂയ ഉപവാസത്തിനും പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയായിരുന്നു. ദൈവം മുമ്പാകെ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം മനസ്സ് കാണിച്ചു. പ്രാർത്ഥനയുടെ ഒരു പര്യായമത്രേ മൊർദ്ദെഖായി. തൻ്റെ ജനത്തിനു വേണ്ടി, തൻ്റെ കുടുംബത്തിനു വേണ്ടി, തൻ്റെ ദേശക്കാർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ഹല്ലേലൂയ മൊർദ്ദെഖായി കാണിച്ച ഏറ്റവും വലിയ ഹല്ലേലൂയ ചങ്കൂറ്റം വലുതത്രേ. ഏത് കാലഘട്ടത്തിലും തൻ്റെ കഴിവോ തൻ്റെ പ്രശംസയോ ഹല്ലേലൂയ വലുതല്ല, ദൈവത്തിലുള്ള ആശ്രയമത്രേ തനിക്ക് വലുത്, ദൈവമാ തനിക്ക് വലുത്. ഇത് മൊർദ്ദെഖായിയുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന ഏറ്റവും വലിയ സവിശേഷത അത്രേ. ഇന്ന് പകൽക്കാലവും പരിശുദ്ധി ആത്മാവ് നമ്മെ ഒരു വേല ഏൽപ്പിച്ചാൽ നാം ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? നിശ്ചയമായി ദൈവം നമ്മെ മാനിക്കും. അല്ലെങ്കിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരെ ഈ പകൽക്കാലവും കർത്താവ് അന്വേഷിക്കുക. ഈ ജനത്തിനു വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ ആരാണ് തയ്യാറെന്ന് കർത്താവ് നോക്കുക. കർത്താവിൻ്റെ കണ്ണ് ഈ ഭൂമിയിൽ ഇടിവിൽ നിൽക്കുന്ന ചിലരെ നോക്കുമ്പോൾ ഹല്ലേലൂയ അവൻ്റെ കണ്ണിൽ നമ്മെ കാണുവാൻ ഇടയാകട്ടെ. ഇന്ന് പകൽക്കാലവും അതിനുവേണ്ടി നാം സമയം വേർതിരിച്ച് ഹല്ലേലൂയ ജനത്തിനു വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അവൻ ഒരു നാളും നമ്മെ തള്ളിക്കളയുന്ന ദൈവമല്ല, നമ്മെ മാനിക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. ഇതാ വേദപുസ്തകത്തിൽ പരിശുദ്ധ ആത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അതുതന്നെയാണ്. ഇടിവിൽ നിന്ന് ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരുത്തനെ ദൈവം അന്വേഷിക്കുന്നു. ഞാൻ ദേശത്തെ നശിപ്പിക്കാത്ത വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഞാനൊരു പുരുഷനെ അന്വേഷിക്കുന്നു. ഹല്ലേലൂയ. ആരെയും കണ്ടില്ലതാനും. ഇന്ന് പകൽക്കാലം കർത്താവ് അന്വേഷിക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ മുഖം കർത്താവ് കാണട്ടെ. മൊർദ്ദെഖായിയെ മാനിച്ച ദൈവം, മൊർദ്ദെഖായിയെ ഉയർത്തിയ ദൈവം നമ്മെയും ഉയർത്തുവാൻ വിശ്വസ്തനത്രേ. മൊർദ്ദെഖായിയെ പോലെ സ്വന്തം ജനത്തിനു വേണ്ടി, സ്വന്തം കുടുംബത്തിനു വേണ്ടി, ദേശക്കാർക്ക് വേണ്ടി നമുക്ക് കരുതാം. രണ്ട്, മൊർദ്ദെഖായി ചെയ്തതുപോലെ ദൈവത്തെ മാത്രം വണങ്ങി നമസ്കരിക്കാം. മൂന്ന്, ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി കർത്താവ് നമ്മെ ഉയർത്തും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.